ടിക് ടോക്ക് കാലം മുതൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന മലയാളികൾക്ക് സുപരിചിതയാണ് സൗഭാഗ്യ വെങ്കിടേഷ്. നടി താര കല്യാണിന്റെ മകളെന്ന രീതിയിലല്ല, ടിക് ടോക്കിൽ സൗഭാഗ്യ ചെയ്യുന്ന വീഡിയോകൾ കണ്ടാണ് താരത്തിന് ആരാധകരുണ്ടായത്. ടിക് ടോക്ക് നിർത്തലാക്കിയപ്പോഴാണ് സൗഭാഗ്യ ഇൻസ്റ്റഗ്രാം റീലിലേക്കും യൂട്യൂബ് ചാനലിലേക്കും തിരിഞ്ഞത്. സൗഭാഗ്യയുടെ ഭർത്താവും നടനുമായ അർജുൻ ജനപ്രിയനാണ്. ഇരുവരും ചേർന്നാണിപ്പോൾ താര കല്യാണിന്റെ ഡാൻസ് സ്കൂൾ നടത്തി കൊണ്ടുപോകുന്നത്. ബോഡി ഷേമിങ് കമന്റുകൾ പലപ്പോഴായി സൗഭാഗ്യയുടെ വീഡിയോകൾക്ക് പ്രത്യക്ഷപ്പെടാറുണ്ട്. പൊതുവേദികളിൽ സൗഭാഗ്യ പ്രത്യക്ഷപ്പെടുമ്പോഴുള്ള വീഡിയോകൾക്ക് താഴെയാണ് അത്തരം കമന്റുകൾ കൂടുതലും പ്രത്യക്ഷപ്പെടാറുള്ളത്. അത്തരം കമന്റുകൾ കാണുമ്പോൾ ദേഷ്യം വരാറുണ്ടെന്നും എന്നാൽ ഇപ്പോൾ അവയെ അവഗണിക്കാൻ പഠിച്ചുവെന്നും അർജുനും സൗഭാഗ്യയും പറയുന്നു. ശരീരത്തെ മോശമായി വർണിച്ചുള്ള കമന്റുകളും മറ്റും കാണുമ്പോൾ ചില സമയത്ത് ദേഷ്യം വരും. പക്ഷേ ഇത് സോഷ്യൽ മീഡിയയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. എത്രയെന്ന് പറഞ്ഞാണ് കേസ് കൊടുക്കുന്നത്. ബോഡി ഷേമിങ് തെറ്റാണെന്നത് ചിലരെങ്കിലും മനസ്സിലാക്കുന്നുവെന്നതിൽ സന്തോഷമുണ്ട്. ഫങ്ഷൻസിലും മറ്റും പോകുമ്പോൾ പലരും വന്ന് വീഡിയോ എടുക്കും. പക്ഷേ ഇതിന്റെ ഔട്ട് എങ്ങനെയാണ് വരികയെന്ന് നമുക്ക് അറിയില്ല. ചിലത് വൾഗറായി കാണിച്ചാണ് പുറത്തുവരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മീഡിയയെ കാണുമ്പോൾ അറിയാതെ കോൺഷ്യസാകും. ക്യാമറ ഒരു വെപ്പൺ പോലെയാണ്. വേറൊരാളുടെ കയ്യിലാണ് ഒരാളുടെ വിധി ഇരിക്കുന്നത് എന്നത് പേടിപ്പെടുത്തുന്ന ഒന്ന് തന്നെ. മീഡിയയ്ക്ക് മുഖം കൊടുക്കാതെ പോകാൻ പരമാവധി ശ്രമിക്കാറുണ്ടെന്നും സൗഭാഗ്യ പറയുന്നു. എന്റെ ഭാര്യയെ പറയുന്നവനോട് നിന്റെ അമ്മയാണ് അങ്ങനെയെന്ന് പറയാനുള്ള മനസ്സ് എനിക്കില്ല. കണ്ടാൽ ചെവിക്കല്ല് അടിച്ച് തിരിക്കും. എനിക്ക് അതാണ് ഇഷ്ടം. അല്ലാതെ തിരിച്ച് കമന്റ് ചെയ്യാൻ താൽപര്യമില്ല എന്നും അർജുൻ പറയുന്നു. വോയ്സ് മെസേജ് ഇടാൻ ഓപ്ഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ അത് ചെയ്തേനെ. എങ്കിലേ എന്റെ ഇമോഷൻസ് കറക്റ്റായി അവിടെ എത്തൂ. നേരിട്ട് വന്ന് പറയാൻ ഗട്ട്സുണ്ടെങ്കിൽ വന്ന് പറയട്ടെ. ഗാന്ധിജിയെപ്പറ്റി തപ്പിയാലും ഗാന്ധിജീസ് നോവൽ എന്ന് പറഞ്ഞ് കാണും. അതാണ് ലോകം. പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയൊരാളെ പോലും ബഹുമാനിക്കുന്നില്ല. പിന്നെയല്ലേ നമ്മളെ. ഇത്തരം കമന്റുകൾ മാക്സിമം സഹിക്കുന്നു. അവ അവഗണിക്കുന്നു, അത്രമാത്രം. ആളുകൾക്ക് പല ടൈപ്പാണ്. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അർജുൻ കൂട്ടിച്ചേർത്തു. തങ്ങളുടെ അഭിമുഖങ്ങൾ പകർത്താൻ എത്തിയ മീഡിയക്കാരിൽ നിന്നുണ്ടായിട്ടുള്ള മോശം അനുഭവങ്ങളും ഇരുവരും പങ്കുവച്ചു. കുറച്ചുനാൾ മുമ്പ് വന്ന ഒരു അഭിമുഖത്തിൽ എന്നെ ഇവൾ ജോലിക്ക് വിടുന്നില്ലെന്ന് അർജുൻ ചേട്ടൻ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യം മാത്രം പ്രത്യേകം വെട്ടി പുറത്തുവിട്ടു. ആ വീഡിയോ ഭാഗം വൈറലായതിന് ശേഷം സൗഭാഗ്യയാണ് അർജുന്റെ കരിയർ തകർത്തതെന്ന് നാട് മുഴുവൻ പ്രചരിച്ചു. ആ വീഡിയോയ്ക്ക് താഴെ എത്രയെത്ര കമന്റ്സാണ് വന്നതെന്നറിയാമോ. അർജുൻ ചേട്ടൻ തമാശയ്ക്ക് പറഞ്ഞതാണ് ആ ഡയലോഗ്. ചിലപ്പോഴൊക്കെ ഇന്റർവ്യൂ ചെയ്യുന്ന ആങ്കർമാരും വെറുപ്പിക്കാറുണ്ടെന്നും സൗഭാഗ്യ പറഞ്ഞു.